ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് ഡെൽറ്റയുടെ ഒരു ചുരിദാറാണ് കേട്ടോ. ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ഒരു ചുരിദാറാണ്. 3 pieces സെറ്റാണ്. ഒരു പിസ്ത ഗ്രീനാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. ഫ്രണ്ടിൽ നല്ല ഒരു വർക്ക് വന്നിട്ടുണ്ട് യോക്കിൽ കേട്ടോ. ഒരു ലൈസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സിലും ഡബിൾ എക്സിലും ആണ് ഇത് സൈസ് വരുന്നത് കേട്ടോ. ലാർജ്, ഡബിൾ XL, XXL ഉള്ളവർക്കൊക്കെ use ചെയ്യാം. സ്ലീവ് നല്ല സ്ലീവ് കിട്ടുന്നുണ്ട് കേട്ടോ. ലൈനിങ് തുണിയുണ്ട്. ഒരു ഹാഫ് വരെയുള്ള ലൈനിങ് തുണിയാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റുള്ള ക്ലോത്താണ് ഈ ഡെൽറ്റ. ഒരു ലൈൻ ലൈൻ പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും ക്ലോത്ത് നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ബോട്ടം കാണിക്കാം. സെയിം പ്രിന്റ് തന്നെ ബോട്ടം വരുന്നത്. ദുപ്പട്ട അങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. വൺ സൈഡ് മാത്രമായിട്ട് ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് വീഡിയോ ഒരുപാട് കിട്ടുന്നില്ല കേട്ടോ. ഈ വീഡിയോസിൽ കാണുന്ന അത്ര തന്നെ കേട്ടോ. ലേസ് വർക്ക് നല്ലൊരു ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. 499 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു വൈറ്റ് പ്രിന്റിൽ വരുന്ന ഡെൽറ്റയിൽ തന്നെ വേറൊരു സെറ്റാണ്. നല്ല വൈറ്റ് കളറാണ് കേട്ടോ. വീഡിയോസിൽ കാണുന്നതിനേക്കാളും നല്ലൊരു വൈറ്റ് കളറാണ്. ഈ യോക്കിലും അതുപോലെ ഇതിലും ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടിലെ വർക്കും വ്യത്യാസമുണ്ട് യോക്ക് ഭാഗത്ത് വരുന്നത്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. മെഷർമെൻ്റ് ഒക്കെ ചോദിച്ച് വാങ്ങിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെ സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്യൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാം ചോദിച്ചിട്ട് നോക്കിയിട്ട് വാങ്ങുക. ലാർജ്, XL, XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം കേട്ടോ. എക്സലും ഡബിൾ എക്സലും ആണ് സൈസ് ഉള്ളത്. പക്ഷെ ലാർജ് എക്സൽ വാങ്ങിയിട്ട് ലാർജൊക്കെ ഇടുന്നവർക്ക് ഇടാം. ലെങ്ത് ഒക്കെ സെയിം ആയിരിക്കും, ഷേപ്പാക്കി ഇടാനേ ഉണ്ടാവുള്ളൂ. നല്ല ഭംഗിയുള്ള ലേസാണ്. 499 രൂപ.
നെക്സ്റ്റ് ഇന്നലെ കൊണ്ടുവന്നിരുന്ന ഒരു സോഫ്റ്റ് കോട്ടണിൽ വന്നിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ ഒരിതാണ്. ഇന്നലത്തേൽ ഇനി എക്സലും ലാർജും മാത്രമേ ബാക്കി വരുന്നുള്ളൂ കേട്ടോ. നല്ലൊരു വർക്കാണ് യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മിറർ വർക്കൊക്കെ വന്നിട്ടുണ്ട്. പ്രിൻ്റ് പോകുന്ന പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള കോട്ടണാണ് ഇത് വരുന്നത്. 995 രൂപയാണ് വരിക. bigsize എക്സ്ട്രാ വരും കേട്ടോ. അത്രയ്ക്ക് നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ് വരുന്നത്. സോഫ്റ്റ് കോട്ടൺ ആണ്. ലൈനിങ് തുണിയില്ല, സൈഡ് ഓപ്പൺ ആണ്. ലൈനിങ് തുണിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല. 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല വീതി കിട്ടുന്നുണ്ട് പാൻറ്റ്. പലാസോ ടൈപ്പ് പാൻറ്റാണ് കേട്ടോ. 50 ചെസ്റ്റ് സൈസ് വരെയുള്ളവർക്ക് പറ്റും കേട്ടോ. XXL, 4XL, 5XL ആണ് ഇത് അവൈലബിൾ കേട്ടോ. XXL ഇല്ല. നല്ല വിടുത്ത് കിട്ടുന്നുണ്ട് ദുപ്പട്ട. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ ആണ്. നെക്സ്റ്റ് ലാർജ് ടു XXL വരുന്ന പ്രീമിയം ക്വാളിറ്റിയുള്ളൊരു കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 899 ആണ് കേട്ടോ. മറ്റേത് 995 ആണ്. അതിൻ്റെതായ ക്വാളിറ്റിക്ക് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഓരോ റേറ്റിനനുസരിച്ചും റേറ്റ് കൂടുന്നതിനനുസരിച്ച് ക്വാളിറ്റിക്ക് ഡിഫറെൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് അങ്ങനെ റേറ്റ് കൊടുക്കുന്നത്. നമുക്ക് കിട്ടുന്ന റേറ്റിനനുസരിച്ച് തന്നെ നമ്മൾ പ്രോഫിറ്റ് എല്ലാത്തിനും എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രോഫിറ്റ് എടുത്തിട്ടാണെന്ന് കരുതരുത്. പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വരും. സ്ലീവിൽ നല്ലൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്ലിറ്റഡ് ആണ്. ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ ഇതിനൊന്നിനും, ഇതിൻ്റെ ആവശ്യമില്ല.
ബോട്ടം നല്ല ഭംഗിയുള്ളൊരു ബോട്ടാട്ടോ. മറ്റേതിൻ്റെ പോലെ അത്ര തന്നെ പലാസോ ടൈപ്പ് അല്ല പാൻറ് വരുന്നത് കേട്ടോ. ഇത് ലാർജ് ടു XXL വരെയാണ് അവൈലബിൾ. ദുപ്പട്ട നോക്കിയേ, അതിൻ്റെ സോഫ്റ്റ് എത്രയാണെന്നുള്ളത് എനിക്ക് വീഡിയോസിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. 899 വരിക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് കണ്ടോ, ഇതൊരു ഗ്രേ കളർ വരും പോലെ കേട്ടോ. അതിൽ നെവി ബ്ലൂ കളറാണ് പ്രിൻ്റ് വരുന്നത്. ബ്ലാക്ക് ആയിട്ട് തോന്നുന്നുണ്ട്, നെവി ബ്ലൂ ആണ് കളറിൽ പ്രിൻ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്രണ്ടാണ്. നല്ല മിറർ വർക്കൊക്കെ വന്നിട്ടാണ് യോക്കിൽ കാണിക്കുന്നത്. നല്ല സ്ലീവ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് മെഷർമെൻ്റ് ഒക്കെ ചോദിച്ചിട്ട് വാങ്ങണേ. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ആദ്യം കാണിച്ചതിൻ്റെ അത്ര തന്നെ പലാസോ പാൻ്റ് അല്ല വരുന്നത് കേട്ടോ. എന്നാൽ അത്യാവശ്യം വീതി കിട്ടുന്നുണ്ട്. കുട്ടിയുടെ വർക്ക് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തൊക്കെ ഷെയർ ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ഇട്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ.